ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ നല്ലൊരു കറവ പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. പതിനാല് ലിറ്റർ പാല് ഇതിനിപ്പോൾ നിലവിൽ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത് ലിറ്ററൊക്കെ പാല് ഉണ്ടായിരുന്നതാണ്. ഇതിനെ കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം ആയിട്ടില്ല, എന്നാലും തൊണ്ണൂറ് ശതമാനം ചെന പിടിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. പിന്നെ എരുമപ്പാലിൻ്റെ പോലെയുള്ള എല്ലാ ഗുണങ്ങളുള്ള പാലാണ് കേട്ടോ. എരുമപ്പാലിൻ്റെ അത്രയും കട്ടിയും ഇതൊക്കെയുള്ള പാലാണ് ഇതിൻ്റെ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പതിനാല് ലിറ്റർ ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശുവാണ് കേട്ടോ. വാങ്ങിക്കാവുന്നതാണ്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. കുത്തി വെച്ചിട്ടുമുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് താമരശ്ശേരിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വളർത്താൻ പറ്റിയ പശുവാണ്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ എല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് അറുപത്തി അയ്യായിരം രൂപ, വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള നല്ല കൗ മാറ്റുകൾ, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, പാൽക്കുപ്പികൾ, ആട്ടിൻകുട്ടികൾക്കും പശുക്കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ കൂടുതൽ പാലൊക്കെ കൊള്ളുന്ന ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ കൊള്ളുന്ന പാൽക്കുപ്പികൾ, അതുപോലെ ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്ത് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് തൊട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ വിലയും എല്ലാ കാര്യങ്ങളും അതിൽ എഴുതിയിട്ടുണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.